أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله نزل أحسن الحديث كتابا متشابها مثانية تقشعر منه جلود الذين يخشون ربهم ثم تلين جلودهم وقلوبهم إلى ذكر الله ذلك هدى الله يهدي به من يشاء ومن يضلل الله فما له من هاد. أفمن يتقي بوجهه سوء العذاب يوم القيامة وقيل للظالمين ذوقوا ما كنتم تكسبون. كذب الذين من قبلهم فأتاهم العذاب من حيث لا يشعرون فأذاقهم الله الخزي في الحياة الدنيا ولعذاب الآخرة أكبر لو كانوا يعلمون.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين، أما بعد، الفائزين برضا الله. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, സൂറത്ത് സുമറിലെ 22 ആയത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു. ഏറ്റവും അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിലേക്ക് ഹൃദയത്തെ വിശാലമാക്കി വികാസം നൽകിയിട്ടുള്ള ആളുകൾ അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രകാശത്തിലാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്ന് ഹൃദയം കടുത്തുപോയിട്ടുള്ള ആളുകൾക്ക് നാശമുണ്ട്, അവർ സ്പഷ്ടമായ ദുർമാർഗത്തിലുമാണ് എന്ന് ഓർമ്മപ്പെടുത്തി. അഥവാ ഈ രണ്ട് വിഭാഗവും ഒരുപോലെയല്ല. ഒന്നാമത്തെ വിഭാഗം ആവുകയാണ് നിങ്ങൾ വേണ്ടത്, രണ്ടാമത്തെ വിഭാഗത്തിൽ പെടാനും പാടില്ല എന്ന താക്കീത് അള്ളാഹു തആല നൽകി. 23-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ സവിശേഷതകളെ എടുത്തുദ്ധരിക്കുകയാണ്. ഖുർആൻ പഠിക്കുവാനും അത് വായിക്കുവാനും ഉള്ള പ്രചോദനവും പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ വിശ്വാസികളുടെ ഹൃദയങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങളും അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുവാൻ എത്ര കടുത്തുപോയ ഹൃദയത്തിന്റെ ആളുകളാണെങ്കിൽ പോലും പരിശുദ്ധ ഖുർആൻ കേട്ടാൽ അള്ളാഹു എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിയാൽ അവരുടെ ഹൃദയങ്ങൾക്കുണ്ടാകുന്ന വികാസത്തെക്കുറിച്ച്, ഭയപ്പാടിനെക്കുറിച്ച് അള്ളാഹു തആല 23-ാമത്തെ ആയത്തിൽ പറയുന്നു.
الله نزل أحسن الحديث كتابا متشابها مثانية تقشعر منه جلود الذين يخشون ربهم ثم تلين جلودهم وقلوبهم إلى ذكر الله ذلك هدى الله يهدي به من يشاء ومن يضلل الله فما له من هاد.
അല്ലാഹു നസ്സല, അല്ലാഹു നസ്സല, അല്ലാഹു ഇറക്കിയിരിക്കുന്നു, അല്ലാഹു അവതരിപ്പിച്ചിരിക്കുന്നു. അഹ്സനൽ ഹദീസ്, ഏറ്റവും നല്ല വർത്തമാനം, ഏറ്റവും നല്ല വർത്തമാനമാണ് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിനെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തേത് അള്ളാഹു അവതരിപ്പിച്ച ഈ വേദഗ്രന്ഥം ഖുർആൻ അഹ്സനൽ ഹദീസ്, ഏറ്റവും നല്ല വർത്തമാനമാണ്. അതിൻ്റെ അർത്ഥം കൃത്യമായി ഗ്രഹിച്ച് അതിലുള്ള ആശയങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ കൽപ്പനകളെ, അവൻ്റെ ഉത്ബോധനങ്ങളെ കുറിച്ച് ചിന്തിച്ച് സാവധാനത്തിൽ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് പാരായണം ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം അഹ്സനൽ ഹദീസ്, പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല വർത്തമാനമാണ്. അതിനേക്കാളും നല്ലൊരു വർത്തമാനമില്ല. രണ്ടാമത്തെ അള്ളാഹു പറയുന്നത്
كتابا متشابها مثاني.
കിതാബൻ അഥവാ ഒരു ഗ്രന്ഥം, മുതശാബിഹൻ, പരസ്പര സാദൃശ്യമുള്ളതാണ്. ഖുർആനിന്റെ പ്രത്യേകതയാണ് ഒന്ന്, അത് ഏറ്റവും നല്ല വർത്തമാനമാണ്. രണ്ടാമത്തത് അത് കിതാബം മുതശാബിഹ, പരസ്പര സാദൃശ്യമുള്ള ഗ്രന്ഥമാണ്. പരസ്പര സാദൃശ്യമുണ്ട്. മറ്റുള്ള ഗ്രന്ഥങ്ങളെ പോലെയല്ല. അറബിയിൽ ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്, ഹദീസുകളുണ്ട്, അതേപ്രകാരം ധാരാളം തഫ്സീറുകളുണ്ട്. അതേപോലെ മറ്റു അറബി വാചകങ്ങളെ പോലെയല്ല, അറബി പുസ്തകങ്ങളെ പോലെയല്ല പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത അത് കിതാബം മുതശാബിഹ, പരസ്പര സാദൃശ്യമുള്ള ഗ്രന്ഥമാണ് എന്നതാണ്. അതിന്റെ ഘടനകൾ, പരിശുദ്ധ ഖുർആനിലെ പ്രതിപാദിക്കപ്പെടുന്ന വിഷയങ്ങളുടെ ഭംഗി, അതുപോലെ അതിന്റെ സാഹിത്യ സമ്പുഷ്ടത, ചെറിയ ഒരു പദം പറഞ്ഞുകൊണ്ട് വളരെ സാരസമ്പൂർണമായ അർത്ഥതലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന വാചകങ്ങൾ, പരിശുദ്ധ ഖുർആനിന്റെ സത്യസന്ധത, ഇന്ന് വരെ ഒരാൾക്കും ഒരു തെറ്റുപോലും ന്യൂനത പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത അത്രയും സത്യസന്ധതയും വ്യക്തമായി ആശയങ്ങളെ കൃത്യമായി ഓരോരുത്തർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഉള്ള വളരെ കൃത്യമായ ഒന്നിനൊന്ന് പരസ്പര സാദൃശ്യമാണ്. ഇത്തരത്തിലുള്ള പിന്നെ ഏറെ മെച്ചപ്പെട്ട ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അടുത്തത് അല്ലാഹു പറയുന്നത് മസാനി. മസാനി എന്ന് പറഞ്ഞാൽ ആവർത്തിതമായ വചനങ്ങൾ എന്നതാണ്. പരിശുദ്ധ ഖുർആൻ ഒരേ ആയത്തുകൾ തന്നെ ചിലപ്പോൾ അക്ഷരങ്ങളുടെ വ്യത്യസ്തതകൾ ഉണ്ടാകും, പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഈ സൂറത്ത് പഠിക്കുമ്പോൾ, സൂറത്ത് സുമർ പഠിക്കുമ്പോൾ അതിലുള്ള ഒരുപാട് ആശയങ്ങൾ മറ്റു ചില ആയത്തുകളിലൂടെ കഴിഞ്ഞു പോയ സൂറത്തുകളിൽ നമ്മൾ പഠിച്ച ആശയങ്ങളാണ് അല്ലെ? പഠിക്കാത്തതായ പുതിയ ആശയങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അല്ലാഹു തആല പറഞ്ഞത് മസാനി, ആവർത്തിത വചനങ്ങളും. നാം പാരായണം ചെയ്യുന്ന നമ്മുടെ ആദർശ പ്രമാണമായി നാം അംഗീകരിക്കുന്ന പരിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത ഒന്ന്, അഹ്സനൽ ഹദീസ്, ഏറ്റവും നല്ല വർത്തമാനമായിട്ടാണ് അത് അവതരിപ്പിച്ചത്. രണ്ടാമത്തത് കിതാബം മുതശാബിഹ, പരസ്പര സാദൃശ്യമുള്ള ഗ്രന്ഥമാണത്. മൂന്നാമത്തത് മസാനി, മസാനി ആവർത്തിത വചനങ്ങൾ അടങ്ങിയിട്ടുള്ള ഗ്രന്ഥമാണ് അത് എന്നതാണ്. ഇനി നാലാമത്തെ പ്രത്യേകത അല്ലാഹു പറയാം,
تقشعر منه جلود الذين يخشون ربهم ثم تلين جلودهم وقلوبهم إلى ذكر الله.
ഈ പ്രത്യേകതയുള്ള പരിശുദ്ധ ഖുർആൻ തഖ്ശഇറു, വിറകൊള്ളുന്നതാണ്. മിൻഹു, ആ പരിശുദ്ധ ഖുർആനിനാൽ വിറകൊള്ളും. ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും, തങ്ങളുടെ രക്ഷിതാവിനെ ഭയപ്പെടുന്ന ആളുകളുടെ തൊലികൾ, ജുലൂദ് തൊലികൾ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകളുടെ തൊലികൾക്ക് വല്ലാത്ത ഒരു വിറലുകൾ ഉണ്ടാകും, വല്ലാത്ത ഒരു രോമാഞ്ചമുണ്ടാകും പരിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോ, അത് വായിക്കുമ്പോ, അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുമ്പോ എല്ലാം പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ഇടത്തെല്ലാം തഖ്ശഇറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും, അള്ളാഹുവിനെ രക്ഷിതാവിനെ ഭയപ്പെടുന്നവരുടെ തൊലികൾ അത് നിമിത്തം വിറകൊള്ളുന്നതാണ്, രോമാഞ്ചപ്പെടുന്നതാണ്. പിന്നീട് സുമ്മ തലീനു, സുമ്മ തലീനു, പിന്നീട് മയപ്പെടും, മാർദ്ദവമുള്ളതാകും ജുലൂദുഹും അവരുടെ തൊലികൾ, വഖുലൂബുഹും അവരുടെ ഹൃദയങ്ങളും, ഖുലൂബ് ഹൃദയം, അവരുടെ ഹൃദയങ്ങളും അവരുടെ തൊലികളുമെല്ലാം മാർദ്ദവമുള്ളതാകും. പരിശുദ്ധ ഖുർആൻ കൃത്യമായി കേൾക്കേണ്ടതുപോലെ കേട്ടാൽ, ശരിക്ക് ആത്മാർത്ഥമായി മനസ്സിരുത്തിക്കൊണ്ട് ചിന്തിച്ച് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളും അതിന്റെ അർത്ഥങ്ങളും കേട്ടാൽ വിശ്വാസികളുടെ മനസ്സുകൾക്ക് വല്ലാത്ത ഒരു രോമാഞ്ചമുണ്ടാകും. അവരുടെ ഹൃദയങ്ങളും അവരുടെ തൊലികളുമെല്ലാം റഹ്മാനായ റബ്ബിങ്കലേക്ക് മാർദ്ദവമുള്ളതായി മയപ്പെടുന്നതായി വരും എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. പിന്നീട് അല്ലാഹു പറയുക, ദാലിക ഹുദല്ലാഹി യഹ്ദീ ബിഹി മൻ യശാ. ദാലിക അത് ഹുദല്ലാഹ്, അല്ലാഹുവിന്റെ മാർഗദർശനമാണത്. യഹ്ദീ ബിഹി, അതുകൊണ്ട് അവൻ മാർഗദർശനം നൽകുന്നു. മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക്. ഖുർആൻ അതുകൊണ്ട് മാർഗദർശനമാകണം, അത് നന്നാകണം, ആ പരിശുദ്ധ ഖുർആനിന്റെ പഠനങ്ങളിലൂടെ വിജയിക്കണം, തെറ്റുകളിൽ നിന്ന് മോചിതമാകണം എന്നൊക്കെ അള്ളാഹു ആരെയാണോ ഉദ്ദേശിച്ചത് അവർക്ക് പരിശുദ്ധ ഖുർആൻ മാർഗദർശനമാകും. എന്നാൽ വമൻ യുളിലില്ലാഹു, അള്ളാഹു ആരെങ്കിലും വഴിപിഴവിലാക്കിയാൽ ഫമാലഹു, അവനില്ല മിൻ ഹാദ്, ഒരു മാർഗദർശനവും ഒരു വഴികാട്ടിയും ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു തആല പറയുന്നു. അപ്പൊ പരിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആൻ കൊണ്ട് നേരായ മാർഗത്തിലേക്ക് വരുന്നവരുണ്ട്.
എന്നാൽ ആ പരിശുദ്ധ ഖുർആൻ കൊണ്ട് തന്നെ വഴിപിഴക്കുന്ന ആളുകളുമുണ്ട്. ആർക്ക് പരിശുദ്ധ ഖുർആൻ നേർമാർഗം കാണിക്കണം എന്നാണോ അള്ളാഹു ഉദ്ദേശിക്കുന്നത്, അവർക്ക് മാത്രമേ പരിശുദ്ധ ഖുർആൻ നേർമാർഗമാവുകയുള്ളൂ എന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ പറയുകയാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആനിന്റെ ഈ വിശേഷണങ്ങൾ പഠിക്കുവാൻ നമുക്ക് കഴിയണം. അതോടുകൂടെ പരിശുദ്ധ ഖുർആൻ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്മരണയിലേക്ക് കടന്നു വരുവാനും അത് മുഖേന നമ്മുടെ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ മനസ്സുകൾക്കും നമ്മുടെ ശിഷ്ട ജീവിതങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പരിശുദ്ധ ഖുർആനിന്റെ പഠനങ്ങൾക്ക് കഴിയും. അതിനെന്ത് വേണം? യഖ്ശൗന റബ്ബഹും, നാഥനെ ഭയപ്പെടുന്ന ആളുകൾക്ക് ഇതുണ്ടാവുകയുള്ളൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ആവർത്തിതമായിരിക്കുന്ന വചനങ്ങൾ എന്നതാണ്. പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ വായിക്കുമ്പോൾ ഒന്നിന് പിറകെ മറ്റൊന്നായി അതിന്റെ ആ വിഷയം അവസാനിപ്പിക്കാതെ തൊട്ടുടനെ ആവർത്തിതമായി വചനങ്ങൾ ഇങ്ങനെ വരികയാണ്, ഒരു ഒഴുക്ക് പോലെ വരികയാണ്. പരിശുദ്ധ ഖുർആനിന്റെ അതിന്റെ നിയമങ്ങൾ, വിധിവിലക്കുകൾ, ധാരാളം തെളിവുകൾ പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് അള്ളാഹുവിന്റെ ശക്തമായിരിക്കുന്ന വാഗ്ദാനങ്ങൾ വരുന്നു. ആ വാഗ്ദാനങ്ങളോടൊപ്പം ശക്തമായിരിക്കുന്ന താക്കീതുകൾ വരുന്നു. ഉപദേശങ്ങളുണ്ട് പരിശുദ്ധ ഖുർആനിൽ. അതോടുകൂടെ ഇടയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ഉപമകൾ പറയുന്നു. ചില ഗോത്രക്കാരുടെ, ചില നാടിന്റെ ഒക്കെ പിന്നെ കഥകൾ പറഞ്ഞു തരുന്നു. ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് പറയപ്പെടുന്നു പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ. ഒരു വിഷയം കഴിയുമ്പോഴേക്ക് തൊട്ടടുത്ത വിഷയം, സ്വർഗം കഴിഞ്ഞ് തൊട്ടുടനെ തന്നെ നരകത്തെക്കുറിച്ച് പറയുന്നു. വിശ്വാസികളെക്കുറിച്ച് അവരുടെ വിശേഷണം പറഞ്ഞ ഉടനെ തന്നെ അവിശ്വാസികൾക്കുണ്ടാകുന്ന അവരുടെ വിശേഷണം പറയുന്നു. സത്യവിശ്വാസികൾക്കുണ്ടാകുന്ന നന്മകളെ കുറിച്ച് പറയുമ്പോൾ അവിശ്വാസികളുടെ തിന്മകളെ കുറിച്ച് പറയുന്നു. ഒരു വശം തീരുമ്പോഴേക്ക് അടുത്ത വശം. ഒരിക്കൽ ചില സ്ഥലങ്ങളിൽ വളരെ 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 ചുരുക്കി പറഞ്ഞ വിഷയങ്ങൾ ചില സൂറത്തുകളിൽ അതിവിശാലമായി വിശദീകരിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇതൊക്കെയാണ് മസാനി, ആവർത്തിതമായ വചനങ്ങളാണ് പരിശുദ്ധ ഖുർആനിന്റെ ഈ കിതാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. പരിശുദ്ധ ഖുർആനിൽ ധാരാളം ഇതേപോലെയുള്ള വാചകങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ചില സ്ഥലങ്ങളിൽ പിന്നെ നമുക്ക് കാണാം, ഇന്നൽ അബ്റാറ ലഫീ നഈം, അബ്റാറുകൾക്ക്, നന്മ ചെയ്യുന്ന ആളുകൾക്ക് ഫീ നഈം, അവർ അനുഗ്രഹത്തിലാണ്. എന്നാൽ വ ഇന്നൽ ഫുജ്ജാറ, തീർച്ചയായും ഫുജ്ജാറുകൾ, തമ്മാടികൾ, കുറ്റവാളികൾ, ലഫീ ജഹീം, അവർ നരകത്തിലാണ്. കല്ലാ ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ, ഫുജ്ജാറുകളുടെ കിതാബുകളെ സിജ്ജീനിലാണ് എന്ന് പറഞ്ഞു. തൊട്ടുടനെ അല്ലാഹ് പറയാ, കല്ലാ ഇന്ന കിതാബൽ അബ്റാരി ലഫീ ഇല്ലീൻ ഹാദാ വ ഇന്ന ലിത്വാഗീന ലശർറ മആബ് ഹാദാ ദിക്റുൻ വ ഇന്ന ലിൽ മുത്തഖീന ലഹുസ്നു മആബ്. ഇങ്ങനെ ആവർത്തിതമായി വരുന്ന ധാരാളം വളരെ സുന്ദരമായി പാരായണം ചെയ്യാൻ കഴിയുന്ന അർത്ഥതലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനാണ് നമ്മുടെ പ്രമാണം, ആ ഖുർആനാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും പഠിക്കുവാനും എനിക്കും നിങ്ങൾക്കുമൊക്കെ കഴിയേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലുകളാണ് 23-ാമത്തെ ആയത്തിൽ. തുടർന്ന്
أفمن يتقي بوجهه سوء العذاب يوم القيامة وقيل للظالمين ذوقوا ما كنتم تكسبون.
സത്യനിഷേധികളായ അവിശ്വാസികളും പോക്കിരികളുമായി ലോകത്ത് ജീവിച്ച ആളുകളെ നാളെ ഖിയാമത്ത് നാളിൽ അവർക്കുണ്ടാകുന്ന ശിക്ഷയെക്കുറിച്ചാണ് അള്ളാഹു ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അഫമൻ യത്തഖീ, എന്നാൽ ഒരുവനാണോ, അഫമൻ ഒരുവനാണോ, യത്തഖി അവൻ തടുക്കും, ബിവജ്ഹിഹി തന്റെ മുഖം കൊണ്ട്, വജ്ഹ് മുഖം, ബിവജ്ഹിഹി അവന്റെ മുഖം കൊണ്ട് അവൻ തടുക്കും, സൂഅൽ അദാബ് കഠിന കഠോരമായ ശിക്ഷയെ തന്റെ മുഖം കൊണ്ട് തടുക്കുന്ന ഒരുവനോ, എപ്പോൾ യൗമൽ ഖിയാമത്തി ഖിയാമത്ത് നാളിൽ, ഖിയാമത്ത് നാളിൽ ശക്തമായിരിക്കുന്ന ശിക്ഷയെ തന്റെ മുഖം കൊണ്ട് കാത്തു തടുക്കേണ്ടി വരുന്നതായ ഒരുവനും അതേ പരലോകത്തിനെ കുറിച്ച് നിർഭയനായിട്ടുള്ള റബ്ബിനെ സൂക്ഷിച്ച് ജീവിച്ച് നിർഭയനായിട്ടുള്ള മനുഷ്യനും സമമാകുമോ എന്നതാ റബ്ബിന്റെ ചോദ്യം. ഇവർ രണ്ടുപേരും ഒരുപോലെയാകുമോ? അഫമൻ യത്തഖി ബിവജ്ഹിഹി സൂഅൽ അദാബ്, സൂഅൽ അദാബ്, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ കടുത്ത ശിക്ഷയെ സ്വന്തം മുഖം കൊണ്ട് തടുക്കേണ്ടി വരുന്ന ഒരാള് അന്ന് നിർഭയനായിരിക്കുന്നവനെ പോലെ ആകുമോ? എന്നിട്ട് അല്ലാഹു പറയുന്നു, വഖീല വഖീല പറയപ്പെടും, ലിദ്ദാലിമീന അക്രമികാരികളോട്, അക്രമം കാണിച്ച് ലോകത്ത് ജീവിച്ച ആളുകളോട് പറയപ്പെടും, ദൂഖൂ നിങ്ങൾ ആസ്വദിക്കുവീൻ, നിങ്ങൾ രുചിച്ചു നോക്കുക, മാ കുൻതും തക്സിബൂന നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതിനെ, മാ കുൻതും നിങ്ങളായിരുന്നു, തക്സിബൂന നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയത് ഏതൊന്നായിരുന്നുവോ അത് നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക എന്ന് ആ അക്രമികാരികളായ ആളുകളോട് പറയപ്പെടും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ അവിശ്വാസികളായ ആളുകൾക്ക് നാളെ അന്ത്യനാളിൽ വരുന്ന ഭയാനകരമായ ശിക്ഷയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ വിവിധങ്ങളായ സൂറത്തുകളിൽ, നാം പഠിച്ചു പോയിട്ടുള്ള സൂറത്തുകളിലും അല്ലാത്ത സൂറത്തുകളിലും ഒക്കെ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. തലകീഴായി അവരെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസമാണത്. കാലുകളിൽ നടത്തുവാൻ കഴിഞ്ഞ അള്ളാഹുവിന് മുഖങ്ങളിലും നടത്തുവാൻ കഴിയുമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ധാരാളം ആയത്തുകൾ പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിലുണ്ട്. അവർ നരകത്തിൽ മുഖങ്ങളിലായി വലിച്ചിഴക്കപ്പെടും. യുസ്ഹബൂന ഫിന്നാരി അലാ വുജൂഹിഹിം എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആമങ്ങളിലും ചങ്ങലകളിലും ആ നരകവാസികളെ ബന്ധിക്കപ്പെടും എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ ഇവിടെ അവിശ്വാസികളായ അക്രമകാരികളായ ആളുകൾക്ക് നരകത്തിൽ കിട്ടുന്ന ഈ ശിക്ഷ, തങ്ങൾ നേരിടുന്ന ശിക്ഷകളെ കൈകാലുകൾ കൊണ്ടോ മറ്റോ തടുത്തു നോക്കുവാൻ മാർഗമില്ലാതെ ഏറ്റവും ഏറ്റവും മാന്യമായ മുഖം കൊണ്ട് തടുത്തു നോക്കുവാൻ അവർ നിർബന്ധിതരാവും. പക്ഷേ അത് ഫലപ്പെടുകയില്ല. ആ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തുകൊണ്ടും അവർക്ക് കഴിയില്ല എന്ന ശക്തമായിരിക്കുന്ന താക്കീത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് ആ നരകത്തിൽ രക്ഷപ്പെടുത്താൻ ആരും ഉണ്ടാവില്ല. നമ്മുടെ മുഖം കൊണ്ടോ കൈകാലുകൾ കൊണ്ടോ ആ ശിക്ഷ തടുക്കുവാൻ നോക്കിയിട്ട് യാതൊരു പ്രയോജനങ്ങളും ഉണ്ടാവുകയില്ല. ഒരു തരിമ്പ് പോലും ആ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്നും നമുക്ക് ഉതകുകയില്ല. എന്ത് വേണം? അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അവസരങ്ങളെ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തുണ്ട് മാർഗം എന്നാലോചിക്കുകയും പ്രമാണങ്ങളിലേക്ക് മടങ്ങുവാൻ, അള്ളാഹുവിന്റെ കൽപ്പനകളിലേക്ക് മടങ്ങുവാനുള്ള ശ്രമങ്ങളാണ്, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഞാനും നിങ്ങളും ഉണ്ടാക്കേണ്ടത്, ചെയ്യേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
كذب الذين من قبلهم فأتاهم العذاب من حيث لا യശ്ഉറൂൻ. കദ്ദബ കളവാക്കി, അല്ലദീന മിൻ ഖബ്ലിഹിം ഇവരുടെ മുമ്പുള്ളവരും കളവാക്കിയിട്ടുണ്ട്, ഇവരുടെ മുമ്പുള്ളവരും കളവാക്കിയിട്ടുണ്ട്. ഫഅതാഹും അതിനാൽ അവർക്ക് വന്നെത്തി അൽ അദാബു ശിക്ഷ, മിൻ ഹൈസു ലാ യശ്ഉറൂൻ അവർ അറിയാത്ത, അവർ ഊഹിക്കാത്ത, അവർ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ വിധത്തിലൂടെ ശിക്ഷ അവർക്ക് വന്നെത്തിക്കഴിഞ്ഞു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇവർ മാത്രമല്ല, നമ്മൾ മാത്രമല്ല, നമ്മുടെ ഇപ്പൊ ഈ വർത്തമാന കാലഘട്ടത്തിൽ പരലോകത്തെയും മരണാനന്തര ജീവിതത്തെയും നിഷേധിക്കുന്ന, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിനെ കളവാക്കുന്ന, അതിലെ കടത്തിക്കൂട്ടലുകളുണ്ട് എന്ന് പറയുകയും ഇസ്ലാമിനെ കൊച്ചാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നാണ് അള്ളാഹു പറയുന്നത്. കദബല്ലദീന മിൻ ഖബ്ലിഹിം അവർക്ക് മുമ്പുള്ള ആളുകളും ഇങ്ങനെയെല്ലാം കളവാക്കിയിട്ടുണ്ട്. ഖുർആനിനെയും പരലോകത്തെയും എല്ലാം അവർ കളവാക്കിയിട്ടുണ്ട്. അവർ അറിയാത്ത വിധത്തിൽ കൂടി അവർക്ക് അന്ന് ശിക്ഷകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്കും ശിക്ഷകൾ വരും കേട്ടോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ കലാമുകളെ നിങ്ങൾ വ്യാജമാക്കേണ്ട, പരലോകത്തെ നിങ്ങൾ നിഷേധിക്കേണ്ട. അള്ളാഹു തന്നിട്ടുള്ള, അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്നിട്ടുള്ള നിഅമത്തുകൾക്ക് അനുഗ്രഹം ചെയ്യാതെ അതിന് നന്ദി കാണിക്കാത്ത വർഗമായി നിങ്ങൾ ജീവിക്കേണ്ട എന്ന ശക്തമായ താക്കീത് 25-ാമത്തെ ആയത്തിലും അള്ളാഹു നൽകുന്നു. വീണ്ടും അള്ളാഹു പറയുന്നത്
فأذاقهم الله الخزي في الحياة الدنيا ولعذاب الآخرة أكبر لو كانوا يعلمون.
ഫഅദാഖഹും അപ്പോൾ അവരെ ആസ്വദിപ്പിച്ചു, അവരെ ആസ്വദിപ്പിച്ചു അള്ളാഹു അവരെ ആസ്വദിപ്പിച്ചു. അൽ ഖിസിയ വലിയ അപമാനം, വലിയ നിന്ദ്യത അവരെ ആസ്വദിപ്പിച്ചു. ഫിൽ ഹയാത്തി ദുന്യാ ഐഹികമായിരിക്കുന്ന ജീവിതത്തിൽ ധാരാളം നിന്ദ്യത, അപമാനം ആസ്വദിക്കേണ്ടി വന്നവരാണവർ. പരലോകത്തെ നിഷേധിച്ചു. ആ നിഷേധിച്ച മുൻഗാമികളാകുന്ന പല സമൂഹത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല ദുന്യാവിൽ നിന്ന് തന്നെ ശക്തമായിരിക്കുന്ന അപമാനം നൽകിയിട്ടുണ്ട്. ചരിത്രം വിശദീകരിക്കേണ്ടതില്ല. ധാരാളം ഖാറൂനിന്റെയും ഫിർഔനിന്റെയും ഹമാനിന്റെയും ഒക്കെ ചരിത്രം പരിശുദ്ധ ഖുർആനിൽ നിന്ന്, ചരിത്രത്തിൽ നിന്ന് കേട്ടവരാണ് നമ്മൾ. അള്ളാഹു പറയാ, ഇഹലോക ഭൗതികമായ ജീവിതത്തിൽ നിന്ന് തന്നെ അവർക്ക് അള്ളാഹു അപമാനം ആസ്വദിപ്പിച്ചിട്ടുണ്ട്. ആ അപമാനം ഈ ദുന്യാവിലെ അപമാനത്തോടുകൂടെ കഴിയില്ല.
ولعذاب الآخرة أكبر
ഇവിടത്തെ ആ അപമാനമൊക്കെ ചെറുതാണ്, ചെറുതാണ്. ദാ വലുത് വരാനുണ്ട്.
വലഅദാബുൽ ആഖിറ
വലഅദാബുൽ ആഖിറ പരലോകത്തെ ശിക്ഷ അക്ബർ ഏറ്റവും വലുതാണ്. ലൗ കാനൂ യഅലമൂൻ അവർ അറിയാമായിരുന്നുവെങ്കിൽ, അവർക്കറിയുമായിരുന്നുവെങ്കിൽ ആ പരലോകത്തെ ഭയാനകരമായിരിക്കുന്ന ശിക്ഷ ഏറ്റവും ഭയാനകരമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഓർമ്മപ്പെടുത്തുകയാണ്.
كذب الذين من قبلهم فأتاهم العذاب من حيث لا يشعرون.
അവർക്ക് മുമ്പുള്ളവരും സത്യത്തെ നിഷേധിച്ചു കളഞ്ഞു. അപ്പോൾ അവർ അറിയാത്ത ഭാഗത്തുകൂടി അവർക്ക് ശിക്ഷ വന്നെത്തിയിട്ടുണ്ട്.
فأذاقهم الله الخزي في الحياة الدنيا ولعذاب الآخرة أكبر لو كانوا يعلمون.
അങ്ങനെ ഭൗതികമായ ജീവിതത്തിൽ അള്ളാഹു അവർക്ക് അപമാനം ആസ്വദിപ്പിച്ചു, രുചിപ്പിച്ചു. പരലോക ശിക്ഷ തന്നെയാകുന്നു ഏറ്റവും ഗുരുതരമായ ഏറ്റവും വലിയ ശിക്ഷ, പരലോകത്തെ ശിക്ഷയാണ്. അവർ അത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഇവർക്കത് സംഭവിക്കുമായിരുന്നില്ല. ദുനിയാവിൽ നിന്ന് അവരത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഈ ഇഹലോകത്ത് അപമാനം ആസ്വദിക്കേണ്ടി വരും, അതിനേക്കാളും വലിയ പ്രയാസം, ഏറ്റവും ശക്തമായ ശിക്ഷ നാളെ പരലോകത്ത് തങ്ങളെ കാത്തിരിക്കുന്നു എന്ന വിഷയം അവർ കൃത്യമായി മനസ്സിലാക്കുകയും അതിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ ഒരു ഭയാനകരമായ ശിക്ഷ അവർക്ക് ആസ്വദിക്കേണ്ടി വരുമായിരുന്നില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ ധിക്കരിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകളെയും പരലോകത്തെയും മരണാനന്തര ജീവിതത്തെയും പരിശുദ്ധ ഖുർആനിനെയും ഒക്കെ കളവാക്കി തോന്നിവാസികളായി ജീവിക്കുമ്പോൾ നാം അറിയേണ്ടത്, നമ്മെക്കാളും വലിയ പോക്കിരിമാർ ലോകത്തുണ്ടായിട്ടുണ്ട്. നമ്മെക്കാളും വലിയ വ്യാജമാക്കുന്ന കളവ് പറഞ്ഞ് ദീനിനെ പരിഹസിക്കുന്ന ആളുകൾ, അള്ളാഹുവിന്റെ കൽപ്പനകളെ അംഗീകരിക്കാതെ അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ച് പ്രാർത്ഥിച്ച് നേർച്ച വഴിപാടുകൾ കൊടുത്ത പലരും ലോകത്തുണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ വിവിധങ്ങളായിരിക്കുന്ന ശിക്ഷകൾ കൊടുത്തിട്ടുമുണ്ട് റഹ്മാനായ റബ്ബ്. ഈ ലോകത്ത് നിന്ന് തന്നെ ഏറ്റവും ശക്തമായ അപമാനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, ബദർ യുദ്ധത്തിലേക്ക് ഇസ്ലാമിന്റെ ശത്രുക്കൾ പുറപ്പെടുന്നത് കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അല്ലേ? അള്ളാഹു വേദ, ഞങ്ങൾ യുദ്ധത്തിന് പോവുകയാണ്, ഞങ്ങളുടെ മറുഭാഗത്തുള്ള മുഹമ്മദാണ്, ആരാണ് സത്യത്തിന്റെ കക്ഷി എന്ന് നിനക്കറിയാം, അതുകൊണ്ട് വിജയിപ്പിക്കണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അബൂജാഹിലും ഉത്ബത്തും ഷൈബത്തും വലീദും ഒക്കെ റമദാൻ 17-ന് ബദർ യുദ്ധ രണാങ്കണത്തിലേക്ക് അവർ ഇറങ്ങിയത് അല്ലേ? എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലിട്ട് കൊണ്ട് അവരെ അപമാനിച്ചില്ലേ? പൊട്ടൻകിണറ്റിലാണ് അവസാനം അവരുടെ ആ ചത്ത ശവത്തെ പൊട്ടൻകിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ അവരെ അപമാനിച്ചു. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥന നടത്തി ആരാധന നടത്തിയതിന്റെ പേരിൽ ദുനിയാവിൽ നിന്ന് തന്നെ ഏറ്റവും വലിയ അപമാനം സഹിക്കേണ്ടി വന്നു. ആ അപമാനം കൊണ്ട് തീരില്ലെന്നും ശക്തമായ ശിക്ഷ പരലോകത്താണ് ഏറ്റവും ഭയാനകരമായ ശിക്ഷ അവരെ കാത്തിരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിനെ അറിയാനും പരിശുദ്ധ ഖുർആന്റെ താക്കീതുകൾ ഉൾക്കൊള്ളുവാനും സമയം കണ്ടെത്തുക, അതിന് ശ്രമിക്കുക. അത് നമ്മുടെ ജീവിതത്തിന് ശക്തമായിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാകും. തെറ്റുകളിൽ നിന്ന് മോചനം നേടുവാനും ഇനി തെറ്റുകളിലേക്ക് പോവുകയില്ലെന്ന് ഉറപ്പിക്കുവാനും പരിശുദ്ധ ഖുർആനിന്റെ പഠനങ്ങൾ നമുക്ക് പിന്നെ അത് ഉപകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് പരിശുദ്ധ ഖുർആനിനെ പഠിക്കാൻ, മനസ്സിലാക്കാൻ, ചിന്തിക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.